ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയും ഇരിക്കണം. നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കൊച്ചിയെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ കൊച്ചിയെ കേന്ദ്ര ബിന്ദുവായിട്ട് ഞാൻ ചില വീഡിയോകൾ ചെയ്യുകയാണ്. കാരണം കൊച്ചിയിലേക്ക്, കൊച്ചിയുടെ യാഥാർത്ഥ്യത്തിലേക്ക്, കൊച്ചിയുടെ നിറപ്പകിട്ടിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പലതും ഞെട്ടിപ്പിക്കുന്നതാണ്. നമ്മൾക്കൊരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത പല സംഗതികളാണ്. അതിൽ ചെറുതും വലുതുമായ ധാരാളം കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് നമ്മളുടെ വിവേചന ബുദ്ധിക്കോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമാജിനേഷൻ ചെയ്യാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ പലതുമാണ് കൊച്ചിയിൽ അങ്ങോളം ഇങ്ങോളം കൊച്ചിയിലെ തെരുവുകളിൽ രാത്രിയെന്നില്ല, പകലെന്നില്ല, സന്ധ്യയെന്നില്ല, പുലരിയെന്നില്ല എന്നുള്ളതുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാന്യ പ്രേക്ഷകരെ, ഞാൻ തീർച്ചയായിട്ടും ഒരു വളരെയേറെ ഗൗരവതരമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ശ്രീനാഥിനും ശാന്തിക്കും രണ്ട് കുട്ടികളാണ്. ശ്രീനാഥും ശാന്തിയും താമസിക്കുന്ന കൊച്ചിക്കാരാണ്. കൊച്ചിയിൽ ശ്രീനാഥ് കൊച്ചിയിലെ ഒരു ഉന്നതനായിട്ടുള്ള ഒരു എന്താ പറയുക ബിസിനസ്മാനാണ്. ശാന്തി ഒരു ഉദ്യോഗസ്ഥയാണ്. അത്യാവശ്യം വളരെ നല്ല രീതിയിൽ കഴിയുന്ന ഒരു കുടുംബമാണ് ശ്രീനാഥും ശാന്തിയും. കാരണം അവർക്ക് മറ്റൊന്നിനും വേണ്ടിയിട്ട് അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടോ സാമൂഹികപരമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ എല്ലാ തരത്തിലും ഏത് മേഖലകളിൽ നോക്കിയാലും എല്ലാ മേഖലകളിലും അവർ ഉയർന്നു നിൽക്കുന്ന ഒരു കുടുംബ പശ്ചാത്തലമുള്ളതാണ് ഈ ശ്രീനാഥിൻ്റെയും ശാന്തിയുടെയും കുടുംബ പശ്ചാത്തലം. അവർക്ക് രണ്ട് കുട്ടികളാണുള്ളത്. വരുണും വർഷയും എന്ന് പറഞ്ഞ രണ്ട് പേരാണ്. രണ്ടുപേരും പഠിക്കുകയാണ്. വർഷ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. വരുൺ എന്ന് പറഞ്ഞ അയാൾ കോളേജിലാണ് പഠിക്കുന്നത്. ഇരുപത് വരുൺ ഇരുപതുകാരനും വർഷ പതിനേഴുകാരിയുമാണ്. അപ്പോൾ രണ്ട് പതിനേഴുകാരിയും ഇരുപതുകാരിയുമായുള്ള രണ്ട് മക്കളുണ്ട്. ഇവർ അച്ഛനും അമ്മയും പണം സമ്പാദിക്കുവാനായിട്ട് ധാരാളം നന്നായിട്ട് എല്ലാ കാര്യങ്ങളിലും ആഡംബരം മാത്രം നമുക്ക് എത്ര നമ്മുടെ സമൂഹത്തിനൊരു പ്രത്യേകതയുണ്ട്. എത്രമാത്രം ആഡംബരമായാലും വീണ്ടും വീണ്ടും പോരാ, നമുക്ക് വീണ്ടും വീണ്ടും നമ്മളുടെ ആ ഖജനാവ് നിറയ്ക്കണമെന്നുള്ള രീതിയിലേക്കുള്ള ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ആളുകൾ ഇങ്ങനെ പണം സമ്പാദിച്ചു കൂട്ടുന്നത്. പണം ഇങ്ങനെ സമ്പാദിക്കുവാനായിട്ട് നമ്മൾ നെട്ടോട്ടം ഓടുന്നതിന് ഓടിക്കൊണ്ടിരിക്കുമ്പോഴേക്കാണ് നമ്മുടെ മൂല്യങ്ങൾ പല സ്ഥലത്തും പലതും തകർന്ന് തരിപ്പണമാകുന്ന പലപ്പോഴും മാതാപിതാക്കൾ കാണുന്നില്ല. മാതാപിതാക്കൾ ഈ പണം സമ്പാദിക്കുന്ന കാര്യത്തിന് പിന്നാലെ പോകുമ്പോൾ തങ്ങളുടെ മക്കൾ എവിടെയാണ്, അവരെ ഏത് രീതിയിലാണ് പോകുന്നത്, അവരുടെ ദൈനംദിന പ്രവൃത്തികൾ എന്തൊക്കെയാണ്, അവരുടെ കൂട്ടുകാർ ആരൊക്കെയാണ്, അവർ ചോദിക്കുമ്പോൾ നമ്മൾ ധാരാളം പണം നൽകുന്നുണ്ട്. ആ പണം ഇങ്ങനെ നൽകുമ്പോഴേക്ക് ആ പണം അവരെങ്ങനെയാണ് വിനിയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ പലർക്കും പലരും അത് ശ്രദ്ധിക്കാറില്ല. ഞാൻ മുൻപ് തന്നെ മുൻപൊരു കാര്യം പറഞ്ഞിരുന്നു. ഒരു വീട്ടമ്മ തൻ്റെ മകളുടെ ബാഗ് പരിശോധിച്ചപ്പോൾ കണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കാരണം ആ കുട്ടിയുടെ ബാഗിനകത്ത് നമ്മുടെ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള എല്ലാത്തരം അസംസ്കൃത വസ്തുക്കൾ, ഞാൻ പറഞ്ഞ അസംസ്കൃത വസ്തുക്കൾ എന്ന് ഞാൻ പേരെടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ, അതെല്ലാം ഉണ്ടായിരുന്നു. നമ്മളുടെ ഗവൺമെൻറ്റും നമ്മുടെ സമൂഹവും നമ്മുടെ സംഘടനകളും പലരും പലപ്പോഴും പലതുമായിട്ട് പല ഈ ലഹരിക്കെതിരെയുള്ള പല സംഗതികളും ബോധവൽക്കരണങ്ങളൊക്കെ പലതും നടക്കുന്നുണ്ടെങ്കിലും അത് ഒരു ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് ഈ ഈ ആ മാഫിയകൾ തടിച്ചു കൊഴുക്കുകയാണ്. അവർ കുരുന്ന് പന്ത്രണ്ടും പതിമൂന്നും പതിനാലും പതിനഞ്ചും പതിനാറും വയസ്സുള്ള ചെറിയ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ട് അതിലേക്ക് അവരെ ആകൃഷ്ടരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ശ്രീനാഥിൻ്റെയും ശാന്തിയുടെയും ജീവിതത്തെക്കുറിച്ചല്ല പറഞ്ഞത്. ഇപ്പോൾ ശ്രീനാഥിൻ്റെയും ശാന്തിയുടെയും ജീവിതം എല്ലാം തികഞ്ഞ ധാരാളം പൈസയും രണ്ട് വലിയ ബി എം ഡബ്ല്യു കാറും ഓഡി കാറും പിന്നെ മേഴ്സിഡീസും ഒക്കെ ഉണ്ടായിട്ട് എന്താണ് പ്രയോജനം? കുടുംബത്തിൽ ശാന്തിയും സമാധാനവും സ്വസ്ഥതയുമില്ല, താറുമാറായി പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ് നമുക്ക് എന്ത് കിട്ടിയിട്ട് എന്ത് ലഭ്യം എന്ത് ലഭ്യമായിട്ട് എന്ത് കാര്യമാണുള്ളത്? ഞാൻ പറഞ്ഞു, മക്കൾക്ക് മക്കൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് എല്ലാം ഈ സമ്പാദിക്കുന്നത്? നമ്മളുടെ കുടുംബത്തിനെ വാനോളം ഉയർത്തുവാനായിട്ടല്ലേ, സാമ്പത്തിക സുസ്ഥിരതയിൽ പൊതിഞ്ഞു വെക്കുവാനായിട്ട്. പണത്തിൻ്റെ മൂല്യം എന്തിനാണ്? പണം എന്തിനാണ്? നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമൊക്കെ വില കൊടുത്ത് വാ വാങ്ങിക്കുവാനായിട്ടല്ലേ. അപ്പോൾ ആളുകൾ അച്ഛന്മാരും അമ്മമാരും ഒക്കെ എന്താ വെച്ചാൽ മക്കൾക്ക് കൊടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ അതിന് ആർക്ക് കൊടുക്കുവാനെന്നുള്ള തലമുറയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം അവരിങ്ങനെ സമ്പാദിച്ച് കൂട്ടുകയാണ്. അപ്പോൾ വർഷ എന്ന് പറഞ്ഞ കുട്ടി നമ്മുടെ എറണാകുളത്തുള്ള ഒരു മുന്തിയ ഇതിൽ പഠിക്കുകയാണ്. വരുൺ എന്ന് പറഞ്ഞ കുട്ടിയും നന്നായിട്ട് മുന്തിയ തോതിൽ എറണാകുളത്ത് തന്നെ പഠിക്കുകയാണ്. രണ്ടുപേരും വീട്ടിൽ നിന്ന് കുറച്ച് അകലെയാണ് രണ്ടുപേരും പഠിക്കുന്നത്. വർഷ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്, വരുൺ ഹോസ്റ്റലിൽ നിന്നാണ് വരുൺ പഠിക്കുന്നത്. കാരണം ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമ്പോൾ കുട്ടികൾക്ക് കുറച്ചുകൂടി പഠനത്തിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അത് തന്നെയുമല്ല, വീട്ടിലേക്കൊന്നും പോയി വരാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. ഈ വരുണിന് ഒരു അഞ്ച് കൂട്ടുകാരുണ്ട്. അവൻ്റെ കോളേജിൽ അഞ്ച് കൂട്ടുകാരുണ്ട്. പ്രേംജിത്ത്, സെബാസ്റ്റ്യൻ, ഷാനവാസ്, മാത്യു ആൻഡ് വരുൺ. ഇവർ പഞ്ചപാണ്ഡവരെ പോലെയാണ്. പല കാര്യങ്ങളിലും ഇവർ ഒന്നിച്ചാണ്. ഇതിലെ ഈ അഞ്ച് കൂട്ടുകാരും എന്താണെന്ന് ചോദിച്ചാൽ പല തരത്തിലുള്ള ജീവിതത്തിൻ്റെ പല ലെവലിലുള്ള ആളുകളാണ്. തീരെ സാമ്പത്തികപരമായി താഴ്ന്ന കുട്ടികളുണ്ട്, സാമ്പത്തികപരമായിട്ട് ഉയർന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഈ സാമ്പത്തിക ഉന്നമ ഉന്നതിയോ അല്ലെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പിനൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഒരിക്കലും സമ്പത്ത് ഒരു ഘടകമാകുന്നില്ല. അപ്പോൾ തീരെ സാമ്പത്തികം കുറഞ്ഞ കുട്ടികൾ സാമ്പത്തികം കൂടിയ കുട്ടികളോട് കൂടി കൂട്ടുകൂടുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ചങ്ങാത്തത്തിലേക്ക് പോകുമ്പോൾ അവർ നടക്കുന്ന പോലെ വലിയ കാറുകൾ, അവർ കഴിക്കുന്ന പോലെ മുന്തിയ ഭക്ഷണം, അല്ലെങ്കിൽ അവർ ഇട്ടുകൊണ്ട് വരുന്ന പോലെ മുന്തിയ ഷൂ, മുന്തിയ ഡ്രസ്സ്, മുന്തിയ അണ്ടർ ഗാർമെൻറ്റ്സ്, ഇതെല്ലാം വലിയ ഘടകങ്ങളാണിപ്പോൾ. എന്തിനു പറയുന്നു, അവർ അടിക്കുന്ന സ്പ്രേയിൽ പോലും കുട്ടികൾ കമ്പാരിസൺ അവർ നോക്കും, അവനത് ഉപയോഗിക്കുന്നുണ്ട്, എനിക്കതില്ലല്ലോ എന്നുള്ളൊരു ഒരു ഇത് വരുന്നുണ്ട്. ഒന്നുമില്ല, അത്താഴ പട്ടിണിക്കാരാണെങ്കിലും വീട്ടിൽ ജസ്റ്റ് കൂലിപ്പണിക്ക് പോകുന്ന മാതാപിതാക്കളാണെങ്കിലും അവരുടെ കുട്ടികൾ നടക്കുന്ന ബൈക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ രണ്ടും മൂന്നും ലക്ഷം രൂപയുടെ ബൈക്കുകളാണ്. കുട്ടികൾക്ക് ഇപ്പോൾ പത്തും ഇരുപതും വയസ്സൊക്കെ കഴിഞ്ഞാൽ ഇ എം ഐയിൽ അവർക്ക് സ്വന്തമായിട്ട് ബൈക്കൊക്കെ വാങ്ങിക്കാനുള്ള ഓപ്ഷനുകൾ ധാരാളമുണ്ട്. ഈ നമ്മുടെ ആധാർ കാർഡ് മാത്രം കൊടുത്താൽ മതി, നമുക്ക് ലാവിഷായിട്ട് പൈസ കിട്ടും, അല്ല മാതാപിതാക്കൾക്ക് പൈസ കിട്ടും. അതുകൊണ്ട് അവർ മക്കൾ പറയുന്നതൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് കൊടുക്കുന്ന ഒരു പ്രവണതയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ പഞ്ചപാണ്ഡവന്മാരായിട്ടുള്ള ഈ പ്രേംജിത്തും സെബാസ്റ്റ്യനും ഷാനവാസും മാത്യുവും വരുണും അവരെ വളരെ യാദൃശ്ചികമായിട്ടാണ് അതിൽ ചിലർ എന്താണ് ഈ മയ ഈ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുവാനായിട്ട് വശംവദരാകുകയും അതിനെ അവരെ അവരെ ഒരു മാഫിയ കോളേജിൽ വന്നതിന് ശേഷം ആ മാഫിയ അവരിൽ അവരെ പിടി പിടികൂടുകയും ആ മാഫിയയിലേക്ക് അവരെത്തിച്ചേരുകയും പിന്നീട് അതില്ലാത്ത തരത്തിലുള്ള ഒരു ജീവിതം അവർക്ക് ചിന്തിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. കാരണം അത് പല രീതിയിലും അവർക്കത് അത് ഉപയോഗിക്കുവാനായിട്ട് അവരത് നിർബന്ധിതരായി മാറുകയാണ് ചെയ്തത്. അവരങ്ങനെ നിർബന്ധിതരായി മാറിയിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, കോളേജിലെ കുട്ടികളാണ്, അത്യാവശ്യം പൈസയുള്ള കുട്ടികളാണ്. അവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ പറ്റും കാണാനൊക്കെ ഒന്നും കുഴപ്പമില്ലാത്ത ചെറിയ പ്ലസ് ടുവിനും പ്ലസ് വണ്ണിനുമൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളെയൊക്കെ വശംവദരാക്കിയിട്ട് അവരുമായി പ്രേമ പ്രേമലോലുപതയിലും മറ്റുള്ള രീതിയിലേക്കൊക്കെ ആക്കി അവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തിട്ട് അവരെ തക്കം പാർത്ത് അവരെ ഏതെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇവർ അഞ്ച് പേരും കൂടി അവരെ ഷെയർ ചെയ്തിട്ട്, ഞാനത് ഓപ്പണപ്പായി പറയുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ അഞ്ച് കൂട്ടുകാരും അഞ്ച് കൂട്ടുകാരന്മാരും പലരും പല സ്ഥലത്തു നിന്ന് വരുന്ന ആളുകളാണ്, ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പോൾ പലരും പലപ്പോഴായി പലരുടെയും ഭാഗത്ത് നിന്ന് പല പെൺകുട്ടികളെയും ആ രീതിയിലേക്കാക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നൊരു പ്രവണതയുള്ള ധാരാളം ഒരു കുട്ടികളിപ്പോൾ, ധാരാളം യുവാക്കളിപ്പോൾ നമ്മുടെ എറണാകുളത്ത് മാത്രമല്ല, തിരുവനന്തപുരത്തും നമ്മുടെ കൊച്ചിയിലും തൃശ്ശൂരും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും എന്നല്ല, നമ്മളുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ കുട്ടികളെ, മറ്റുള്ള പെൺകുട്ടികളെ ആ രീതിയിലേക്ക് മാത്രം ദുരുപയോഗം ചെയ്യുവാനായി മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്നുണ്ട്. എങ്ങനെയാണ് അവരെ ദുരുപയോഗം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അവർക്ക് ആദ്യം ചെറിയ അവരുമായി ചങ്ങാത്തം കൂടുക, ചങ്ങാത്തം ആ സൗഹൃദം അല്പമായി വളർത്തി വളർത്തി എടുത്തതിന് ശേഷം ചോക്ലേറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് സമ്മാനമായി നൽകുക. ആ ചോക്ലേറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ സമ്മാനമായി നൽകുന്നതിനകത്ത് പല രീതികളുമുണ്ട്. ഒരു പ്രാവശ്യം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് എത്തും. പിന്നീട് തങ്ങളുടെ കാമുകൻ അല്ലെങ്കിൽ തങ്ങളുടെ പിന്നെ പ്രിയപ്പെട്ടവൻ വിളിക്കുന്ന എവിടേക്കും എന്ത് രീതിയിലേക്കും പോകാനും എന്തിനും തയ്യാറാവുകയും ചെയ്യും. അതാദ്യമൊക്കെ അവന് മാത്രമാണ് വഴങ്ങി കൊടുക്കുന്നതെങ്കിൽ പിന്നീട് രണ്ടും മൂന്നും നാലും അഞ്ചും പേരിലേക്കായി ആ അത് മാറുകയാണ് ചെയ്യുന്നത്. പിന്നീടത് മറ്റുള്ള പലരിലേക്കും പോവുകയും അവർക്കതിന് പകരമായിട്ട്, കാരണം ചില സംഗതികൾ ഇതിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് മരണവെപ്രാളമാണ്, ഒരു വല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ എന്തും ചെയ്യാനായിട്ട് തയ്യാറാകുന്ന രീതിയിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുകയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല രീതിയിലും പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാംഗ്ലൂരും ചെന്നൈയിലും ഡൽഹിയിലുമൊക്കെ നമ്മൾ പോകുമ്പോഴേക്കും ധാരാളമായിട്ട് ഞാൻ അടച്ച് ആക്ഷേ ആക്ഷേപിച്ച് പറയുകയില്ല, നമ്മുടെ മാതാപിതാക്കളെ മുൾമുനയിൽ നിർത്തുവാനോ അല്ലെങ്കിൽ അവരുടെ ബി പി കൂട്ടുവാനോ ഒക്കെ പറയുന്നില്ല. കാരണം നമ്മളത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ശ്രദ്ധിക്കാതെ വരുമ്പോഴേക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ആ ഫേസ് ചെയ്യേണ്ടി വരുന്ന സംഗതി നമ്മളുടെ ജീവിതം തന്നെ നമ്മൾ എന്തുണ്ടായാലും എന്താണ് സമാധാനമില്ല എങ്കിൽ നമ്മൾ നമുക്ക് തകർന്ന് തരിപ്പണമായി പോകും. നമുക്ക് മക്കൾക്ക് നല്ല മക്കളെയാണ് നമ്മൾക്ക് വേണ്ടത്. നമുക്ക് പണമോ അല്ലെങ്കിൽ വലിയ വലിയ വീടോ ബംഗ്ലാവോ മറ്റൊന്നുമല്ല വേണ്ടത്. നല്ല മനുഷ്യരായി വളർത്തിക്കൊണ്ട് വരേണ്ട നല്ല മനുഷ്യരായിട്ടുള്ള നല്ല ചിന്താഗതിയും നല്ല പ്രവൃത്തിയുമുള്ള കുഞ്ഞുങ്ങളെയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. അങ്ങനെ ഈ വരുണും വരുണിൻ്റെ അഞ്ച് സഹോ അഞ്ച് കൂട്ടുകാരും അവരെ കോളേജിൽ അവർ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. ലാവിഷായിട്ട് എല്ലാ കാര്യങ്ങളും അവർ വളരെയേറെ ലാവിഷാണ്. അവർ പലരും പലതും പറഞ്ഞിട്ട് പലപ്പോഴും പല പെൺകുട്ടികളെയും അത്തരത്തിലേക്ക് കെണിയിൽ അകപ്പെടുത്തി വന്നിട്ട് അവരൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇവർ അഞ്ചു പേരും അവരെ ഉപയോഗിക്കുകയും പിന്നീട് ആ രീതിയിലേക്ക് അവരെ മാറ്റിയെടുക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതൊരു സ്വഭാവമായിട്ട് വളരെ രഹസ്യമായിട്ട് ഇപ്പോൾ കൊച്ചിയാണ്, എറണാകുളമാണ്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ പല സ്ഥലത്തും പലപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇതെനിക്ക് ഈ ഈ വിവരം എനിക്ക് കിട്ടിയത് ഫോർട്ട് കൊച്ചിയിൽ വെച്ച് വളരെ യാദൃശ്ചികമായിട്ട് എന്നോടൊരാളൊരു ഒരു ഞാൻ ഇത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്ന ചെയ്യുന്ന ആളാണെന്ന് അറിഞ്ഞപ്പോൾ അവരെന്നോട് വളരെ വേദനയോടുകൂടി ദുഃഖത്തോടു കൂടി അവരുടെ കൂട്ട് അവരുടെ സ്നേഹിതയുടെ കാര്യം പറഞ്ഞാണ്. അവരുടെ സ്നേഹിത വെച്ചാൽ അവരുടെ ഒപ്പം ജോലി ചെയ്യുന്നയാളാണ് ഈ ശാന്തി എന്ന് പറഞ്ഞ സ്ത്രീ. അവരിപ്പോൾ ഒരു വിഷാദ രോഗത്തിന് അടിമപ്പെട്ട് കഴിയുകയാണ്. ശാന്തിയുടെ ഭർത്താവ് ശ്രീനാഥ് എന്ന് പറഞ്ഞ അയാൾ വലിയ ബിസിനസ്സുകാരാണ്. ആ ബിസിനസ്സൊക്കെ നിർത്തിയിട്ട് അയാളിപ്പോൾ ഭക്തിയുടെ ഇതിലേക്ക് പോയിരിക്കുകയാണ്. മക്കളുള്ള ഒരു മകള് വളരെയേറെ ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥയിലേക്ക്, ഒരു കോമാ സ്റ്റേജ് പോലുള്ള അവസ്ഥയിലേക്കാണ്. ഒരു മകനുള്ളത് വരുൺ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ആ കോളേജിൽ പഠിക്കുന്ന ചെറുപ്പക്കാരൻ. ആ ചെറുക്കൻ ഇപ്പോൾ റിഹാബിലേഷൻ സെൻറ്ററിലാണ്. റിഹാബിലേഷൻ സെൻറ്ററിൽ അവൻ എങ്ങനെ എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെറും റിഹാബിലേഷൻ സെൻറ്ററിൽ മാത്രമല്ല, അവനാകെപ്പാടെ അവനൊരു അവൻ്റെ ലൈഫ് മുഴുവൻ ഒരു ട്രോമ ആയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെ ഈ കുട്ടികളെ, ഈ അഞ്ച് കൂട്ടുകാരന്മാർ, രഞ്ജിത്തും സെബാസ്റ്റ്യനും അല്ല പ്രേംജിത്തും സെബാസ്റ്റ്യനും ഷാനവാസും മാത്യുവും ഈ വരുണുമൊക്കെ ഇങ്ങനെ പെൺകുട്ടികളെ ഒരു വലയിലാക്കിയിട്ട് അവരെ എവിടേക്കെങ്കിലും ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് ഹോട്ടലിലേക്ക് എത്തിച്ചിട്ട് ഇവരങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ഒരു ദിവസം മാത്യു ഒരു വിശേഷമായിട്ട് വന്നു. എടാ, ഞാനൊരു കാര്യം സെറ്റാക്കിയിട്ടുണ്ട്. വരുണിനോട് ചോദിക്കണം, വരുൺ അന്ന് അവിടെ ഇല്ല, അവൻ മറ്റു സ്ഥലത്താണ്, നീ എവിടെയാണ്, വേഗം വാ, ഞങ്ങൾ അഞ്ചു പേരും കഴിഞ്ഞു, അത് കൂടാതെ നമ്മുടെ രണ്ട് കൂട്ടുകാരന്മാരുണ്ട്, അവരുടെയും അവർക്ക് ഞങ്ങൾ കൊടുത്തു, ഭയങ്കര എന്താ പറയുക, നമുക്കൊരു ഒരു ആഘോഷമാക്കണം, ഞങ്ങൾക്കൊക്കെ നീ വരാത്തതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ, നീ എത്രയും വേഗം വാ, അല്ലെങ്കിൽ നമ്മൾ വേറെ ആൾക്കാർ ധാരാളം ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് വൈകുന്നേരം വരെ നമുക്ക് സമയമുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഇത് ഒരു ഇതിലേക്ക് പോകും, നമ്മൾ ഒരു ദിവസത്തേക്ക് ഒരു പ്രത്യേക രീതിയിലേക്ക് നമ്മൾ സെറ്റപ്പ് ആക്കിയിരിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടുകാരെ വിളിച്ചിട്ട് അവർ മദ്യത്തിൻ്റെ പുറത്താണ് വിളിക്കുന്നത്. വരുൺ ആകാംക്ഷയായി. അവന് ഒരു സ്ഥലത്തേക്ക് വളരെ അത്യാവശ്യമായിട്ടൊരു സ്ഥലത്തേക്ക് പോയതാണ്, വീട്ടിലൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് പോയതാണ്. അവനതെല്ലാം മുടക്കിയിട്ട് എവിടേക്കാണ്? ഫോർട്ട് കൊച്ചിയിലേക്കാണ് വരുന്നത്. കാരണം കൂട്ടുകാരന്മാർ അഞ്ച് പേരുണ്ട്, അവരെവിടുന്ന് നാല് പേരുണ്ട്, അവരെവിടുന്ന് ഒരു പെൺകുട്ടിയെ സെറ്റാക്കി അവിടെ കൊണ്ടുവന്നിട്ട് അവൾക്ക് മയക്കുമരുന്നോ മറ്റോ കൊടുത്തിട്ട് അവരെല്ലാവരും അവരുടെ കാര്യം കഴിഞ്ഞ ശേഷം അവരുടെ കൂട്ടുകാർക്കും അത് കൊടുത്തതിന് ശേഷം അവർ വെയിറ്റ് ചെയ്യുകയാണ്, കാരണം ഇവന് വേണ്ടിയിട്ട്. അതിനുശേഷം വേണം അത് അവൾക്ക് ബോധം വരുന്നതിന് മുൻപ് ഈ ഒരു കാര്യത്തിലേക്ക് എത്തിക്കാനായിട്ടാണ്. അങ്ങനെ വരുൺ വേഗം വരികയാണ്. വരുൺ ആ സമയത്ത് അവിടെ ആയിരുന്നില്ല, അവൻ ആലപ്പുഴയിലായിരുന്നു. ആലപ്പുഴയിൽ നിന്ന് പറന്ന് ബൈക്കിൽ പറന്ന് അവനും മറ്റ് രണ്ട് കൂട്ടുകാരെയും കൂടി അവൻ ഇങ്ങോട്ട് വിളിച്ചു, എടാ വേറെ സംഗതി സെറ്റായിട്ടുണ്ട്, നീ വേഗം വരൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ വന്ന് ഫോർട്ട് കൊച്ചിയിൽ വന്ന് ആ ഫോർട്ട് കൊച്ചിയിലെ ആ റിസോർട്ടിൽ ആ സ്ഥലത്ത് വന്നപ്പോഴേക്കും വരുണ് തൻ്റെ എന്താ പറയുക ആ ഒരു ഇതുമായിട്ട് അവൻ അങ്ങോട്ട് ചെന്നപ്പോഴേക്കും അവന് എന്ത് പറയേണ്ടു, അവന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവൻ ഏറ്റവും കൂടുതൽ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ മാതാപിതാക്കളെ മറ്റാരെയും കൂടുതലല്ല അവൻ സ്നേഹിക്കുന്നത്. അവൻ ഏറ്റവും കൂടുതൽ അവനെ അവൻ സ്നേഹിക്കുന്നത് അവൻ്റെ ഇളയ സഹോദരി വർഷയാണ് അവൻ സ്നേഹിക്കുന്നത്. ദൈവത്തിൻ്റെ കളി കാണണം. ആ ഹോട്ടലിൽ വരുണിൻ്റെ അഞ്ച് കൂട്ടുകാരന്മാരും അവരുടെ കൂട്ടുകാരുമൊക്കെ കയറി ഇറങ്ങിയിട്ട് വളരെ വളരെ മോശകരമായൊരവസ്ഥയിൽ, വളരെ ദയനീയമായൊരവസ്ഥയിൽ അവിടെ കാണാൻ സാധിച്ച വരുണിന് സ്വന്തം പെങ്ങളായിട്ടുള്ള വർഷയാണ്. കാരണം നമുക്കാർക്കും ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവരിങ്ങനെയാണ്. വരുണിൻ്റെ കൂട്ടുകാരൻ മാത്യു ഈ രീതിയിലേക്ക് വളച്ചൊടിച്ചുകൊണ്ട് പ്രലോഭിപ്പിച്ച് മയക്കുമരുന്നും മറ്റോ സംഗതികളൊക്കെ കൊടുത്തു കൊണ്ടുവന്നത് നമുക്കറിയില്ല. അവൻ്റെ കൂടെ പുറപ്പാണെന്നുള്ള കാര്യം വരുണിനറിയില്ല, അല്ല I mean മാത്യുവിനറിയില്ലായിരുന്നു. അങ്ങനെ ആ ചെറുപ്പക്കാരൻ തകർന്നു പോവുകയാണ്. ഞാൻ കൂടുതലായിട്ട് വളരെയേറെ വിപുലീകരിച്ച് മറ്റുള്ള കാര്യങ്ങളിലേക്കും വരുന്നില്ല. അതോ ആ ഇൻസിഡൻറ്റിന് ശേഷം വരുണൊരു പ്രത്യേക അവസ്ഥയിലേക്ക് മാറുകയും ഭ്രാന്തിൻ്റെ വക്കിലേക്ക് എത്തുകയില്ല, ഭ്രാന്ത് മാതിരി അവനായിത്തീരുകയും ചെയ്യണം. കാരണം അവൻ കണ്ണടയ്ക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും യാത്ര ചെയ്യുമ്പോഴൊക്കെ അവൻ്റെ മനസ്സിൽ അവൻ്റെ ആ ഒരു പാപഭാരം, ആ ഒരു പാപഭാരമാണോ എന്നറിയില്ല, അവന് ആ രീതിയിലേക്കാണ് കാര്യങ്ങളെ നോക്കുന്നത്. അങ്ങനെ നോക്കിക്കണ്ട് അവൻ സാധാരണ ആ ലെവലിൽ നിന്ന് മാറി ജീവിതം അവൻ്റെ വേറെ ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. വർഷ എന്ന് പറഞ്ഞ ആ പെൺകുട്ടി മറ്റു പലതും പലപ്പോഴുമായിട്ടാണെങ്കിൽ തന്നെയാണെങ്കിലും തൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരനാണെന്നൊന്നും ആ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ മാത്യു എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ നൽകിയ, അല്ലെങ്കിൽ ആ കോളേജിൽ പഠിക്കുന്ന ചെറുക്കൻ നൽകിയ പലപ്പോഴും ആ സ്നേഹ പ്രകടനങ്ങളിലും മറ്റു പലതിലുമൊക്കെ ആകർഷണനായി ആകർഷണനായി അവൻ എല്ലാ ദിവസവും അവനെ കാണാൻ പോവുകയും അവൻ നൽകുന്ന ചോക്ലേറ്റ് കഴിക്കുകയും വീണ്ടും അതിനുവേണ്ടി അത്യാർത്തി പൂണ്ടിട്ട് പിന്നീട് അതില്ലാതെയായിത്തീരുകയും അവൻ വിളിക്കുന്ന സ്ഥലത്തേക്ക് എല്ലായിടത്തും പോവുകയും അവനുമായി വഴിവിട്ട ബന്ധത്തിലേക്ക് ഏർപ്പെടുകയും പിന്നീട് അവൻ പറയുന്ന എന്തിനും സമ്മതിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തുകയും ചെയ്ത വർഷ എന്ന പെൺകുട്ടി ഇപ്പോൾ ജീവിതത്തിലേക്ക് പതുക്കെ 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 തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിവരങ്ങളറിഞ്ഞ, ഈ സംഗതികളൊക്കെ അറിഞ്ഞ ആ ശാന്തി എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥയായിട്ടുള്ള പണത്തിന് പിന്നാലെ മാത്രം മക്കളെ കൂടുതലൊന്നും ശ്രദ്ധിക്കാതെ, ഞാൻ അവരെ കുറ്റം പറയുകയില്ല. ധാരാളം അമ്മമാർ, ധാരാളം വീട്ടമ്മമാർ, ധാരാളം കുടുംബിനികൾ, ധാരാളം ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് അവരെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാൻ അവർക്ക് സമയമില്ലാഞ്ഞിട്ടല്ല. പക്ഷേ പലപ്പോഴും നമ്മൾ അവരുടെ ജോലി മറ്റു ഭാഗവും ഒക്കെ ആകുമ്പോഴേക്കും മുതിർന്ന കുട്ടികളെ എന്ത് ശ്രദ്ധിക്കാനാണല്ലേ. അങ്ങനെ പോയപ്പോഴേക്കും അവരുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. ആ അച്ഛൻ ശ്രീനാഥ് എന്ന് പറഞ്ഞ ആ അദ്ദേഹം ഇപ്പോൾ ഭക്തിയുടെ മാർഗത്തിലേക്ക്, കാരണം ധാരാളം സ്വത്തുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എന്താണ് അനുഭവിക്കാനുള്ള രണ്ട് മക്കളും ഈ രീതിയിലേക്ക് തകർന്നടിഞ്ഞു പോയി. അവരുടെ ജീവിതം ഒന്നുമില്ലാത്ത രീതിയിലേക്കായിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഒരു സംഭവം നിങ്ങളോട് പറയുമ്പോൾ വളരെയേറെ വേദനയോട് കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഈ പ്രേംജിത്തും സെബാസ്റ്റ്യനും ഷാനവാസും മാത്യുവും വരുണും വർഷയും ഒക്കെ നമ്മുടെ കൊച്ചിയിലുള്ള കുട്ടികളാണ്. ആ കുട്ടികളുടെയൊക്കെ പേരുകൾ മാത്രമേ ഞാൻ മാറ്റിയിട്ടുള്ളൂ. ശ്രീനാഥിനും ശാന്തിയുടെയും പേരുകൾ മാത്രമേ ഞാൻ മാറിയിട്ടുള്ളൂ. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത്, നമ്മുടെ വീടിൻ്റെ അടുത്ത ഡോറിൽ, അല്ലെങ്കിൽ നമ്മുടെ അയൽക്കാരായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത അപ്പാർട്ട്മെൻറ്റിൽ, നമ്മളുടെ ചുറ്റുവട്ടത്തൊക്കെ നമുക്ക് ഇവരിൽ പലരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരിക്കലും നമ്മളുടെ ജീവിതം ഇത്തരത്തിലുള്ള ഒരു വളരെ വലിയൊരു ട്രോമയിലേക്ക് പോകാതിരിക്കുവാനായിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളെ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക. എന്നെ ശ്രദ്ധിക്കുന്ന, എന്നെ കാണുന്ന ഓരോ യുവാക്കളും ഓരോ കുട്ടികളും തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഉത്തരവാദിത്ത ബോധം മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള വലിയ മഹാവിപത്തിലേക്ക് മാറിപ്പോകാതെ, അല്ലെങ്കിൽ അതിലേക്ക് അബദ്ധത്തിൽ പോലും ചെന്ന് ചാടിയാൽ അബദ്ധത്തിലേക്ക് ചാടാതിരിക്കുവാൻ, അബദ്ധത്തിലേക്ക് ചെന്ന് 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 ചാടിയാൽ അതിൽ നിന്ന് റിക്കവർ ചെയ്യാനുള്ള മാർഗം കിട്ടിയാൽ എത്രയും വേഗം അതിലേക്ക് റിക്കവർ ചെയ്ത് വരികയും ബന്ധപ്പെട്ട അധികാരികളെയും അത് അറിയിക്കുകയും ചെയ്യണം. ഓരോ കഥകളും ഓരോ സംഭവങ്ങളും മറ്റുള്ളവരുടെ വേദനകൾ നമ്മൾ കഥകളായിട്ട് വളരെ സില്ലിയോടുകൂടി നമ്മൾ കേട്ടിരിക്കുമ്പോൾ നമുക്ക് കേട്ടിരിക്കുവാനും നമുക്ക് ഷോ കഷ്ടമെന്ന് പറയാനും നമുക്ക് വളരെ എളുപ്പമാണ്. പക്ഷേ സ്വന്തം ജീവിതത്തിലേക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മളതിൻ്റെ ആ കാഠിന്യം മനസ്സിലാക്കുന്നത്, അതിൻ്റെ വേദന മനസ്സിലാക്കുന്നത്. നമുക്കൊരിക്കലും തീർത്താൽ തീരാത്ത, നമുക്കൊരിക്കലും എത്രമാത്രം ആശ്വസിച്ചാലും ആശ്വാസം കിട്ടാത്ത, എത്രമാത്രം കരഞ്ഞാലും കണ്ണുനീർ തോരാത്ത, എത്രമാത്രം സങ്കടപ്പെട്ട് കെട്ടപ്പെട്ടാലും ഒരു പരിഹാരം ലഭിക്കാത്ത ഇത്തരത്തിലുള്ള തീരാവ്യാധിയിലേക്ക്, അല്ല തീരാ ദുഃഖത്തിലേക്ക്, തീരാവേദനയിലേക്ക് ആരും ചെന്ന് ചാടാതിരിക്കുവാൻ ഇരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വളരെ ആകസ്മികമായിട്ട് ഫോർട്ട് കൊച്ചിയിൽ യാത്ര ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഈ ഒരു സംഭവം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പകർത്തുകയാണ്. ഇത് കൊച്ചിയിലെ മാത്രം അനുഭവമല്ല, കേരളത്തിലെ പല പട്ടണങ്ങളിലും പല വീടുകളിലും പല ഗ്രാമങ്ങളിലും പല സ്ഥലത്തും ഇത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുക, മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാവർക്കും ഒരു പാഠമാകട്ടെ. വരുണും വർഷയും ശാന്തിയും ശ്രീനാഥുമൊക്കെ എത്രയും വേഗം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ജഗദീശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.